ഹായ് ഫ്രണ്ട്സ്, മനോഹരമായിട്ടുള്ള ഈ റോഡിലൂടെ നമ്മൾ പോകുന്നത് എന്തിനാണെന്നറിയോ? ഇതിപ്പോൾ ഫുജൈറ ഖോർഫക്കാൻ റോഡാണ്. ഈ വഴി പോയി നേരെ sharjah റോട്ടിലേക്ക് എത്തുമ്പോൾ sharjah ഷെയ്ഖിൻ്റെ ഒരു പള്ളി കാണാം. sharjah യിൽ വരാത്ത പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. എങ്ങനെയുണ്ട് കണ്ടില്ലേ? സ്വർണം കൊണ്ടൊക്കെ പണിത് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത് sharjah ഷെയ്ഖിൻ്റെ ഈ പള്ളി. ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നേരെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണതേ ഒരു അടിപൊളി ലൊക്കേഷനിലേക്കാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് മലയാള സിനിമ നമ്മൾ കണ്ടിരിക്കും. നമ്മളെ മഞ്ജു വാര്യർ നായികയായിട്ട് ആയിഷ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി. ആയിഷയിലൊരു സോങ് ഉണ്ട്, കണ്ണിലെ കണ്ണിൽ എന്നുണ്ട്. ആ സോങ് ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് നേരെ കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണാൻ മനസ്സിലാവും. നേരെ കണ്ട രണ്ട് കവാടമൊക്കെ ആയിട്ട് ആ കവാടത്തിന്റെ ഉള്ളിലൂടെ ഉള്ള ആ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാലുള്ള സ്പേസിലാണ് ആ സോങ്ങിൻ്റെ ഷൂട്ട്. ഈ ഒരു കവാടത്തിൻ്റെ ഉള്ളിലൂടെ ശരിക്ക് അതുകൊണ്ട്
എന്തുള്ള വരുന്നേ?
ഇതാണ് നമ്മളുടെ ലൊക്കേഷൻ. കണ്ടില്ലേ? ഇവിടെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. സംഭവം കച്ച റോഡാണെന്നുണ്ടെങ്കിലും ഈ ലൊക്കേഷനിലാണ് ആ സോങ്ങിൻ്റെ ഷൂട്ട് നടന്നത്. ഇവിടെ സെറ്റിൻ്റെ ആവശ്യം ഉണ്ടാകാൻ വന്നിട്ടുണ്ടാവില്ല അല്ലേ? ഇവിടെയാണ് പ്രഭുദേവൊക്കെ ഡാൻസൊക്കെ, പ്രഭുദേവ ഡാൻസ്.
പരിപാടികളുണ്ട് കേട്ടോ.
വേറെ ഷൂട്ടിൻ്റെ പരിപാടി ഉണ്ടോ? ഇതൊക്കെ പരിപാടി ഉണ്ടല്ലേ? ഇതൊക്കെ നിർമ്മാണം നടക്കുന്നുണ്ട്.
അതായിരിക്കും കഴിഞ്ഞുള്ളത്.
ഊഫ്, ആ കോട്ടല്ലേ, അടിപൊളി. ഈ സൈഡിലൊക്കെ കണ്ടില്ലേ കുഞ്ഞു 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 തട്ടുകൾ കണ്ടില്ലേ? കുഞ്ഞു കുഞ്ഞു തട്ടുകൾ, നല്ല രസകരമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു തട്ടുകളാണ് ഈ കാണുന്നത്. പണ്ടത്തെ കുടിലുകൾ, ഓൾഡ് ഹൗസ്, ആ അങ്ങനെ പറയാം. അതൊക്കെ പഴമ അങ്ങനെ നിലനിർത്തിക്കും അല്ലേ സാറേ?
അല്ലേ, ഇത് കവാടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. കണ്ടാ, നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സ്പേസ് ഉണ്ട് കണ്ടാ, അവിടെയൊക്കെ റോഡുണ്ട്. ഇവിടെ നിർത്തി എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ചെറിയ എക്സ്പെൻസ് ഒക്കെ ഉണ്ടാവും തോന്നണം. ഒരു എക്സ്പെൻസും ഇല്ല കേട്ടോ, കാണാൻ വേണ്ടി എക്സ്പെൻസ് ഒന്നുമില്ല, ടൈം ഉണ്ടാകാതെ. പക്ഷെ ഞങ്ങൾക്ക് ഇല്ലാത്തതും അതാണ്. ഓക്കെ, ആ കോട്ടെ ഒക്കെ നമ്മളെ മഞ്ജു വാര്യർ ഇങ്ങനെ കിട്ടുന്നിട്ട് ഇങ്ങനെ ഡാൻസ് ഇങ്ങനെ.
പുളകിതയായ സ്ഥലമാണ്.
അതെ, ഹെവി ഹെവി അടിപൊളി. ഏതാ മൂഡ്. ഇവിടെയാണ് നമ്മളെ പ്രഭുദേവേ, അതേപോലെ മഞ്ജു വാര്യർ മുതൽ സകലമാന ആർട്ടിസ്റ്റും ഡാൻസ് കളിച്ച സ്ഥലം കേട്ടോ മക്കളെ. ജസ്റ്റ് ഒന്ന് കാണാൻ വന്നാണ്, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു വന്ന വ്യൂ കൂടി നമുക്ക് കാണാം.
കാണൂ കാണൂ കണ്ടുകൊണ്ടിരിക്കും.
ഇവിടെ മൂവിയുടെ സെറ്റൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഓൾറെഡി. സംശയമുണ്ട്, കാരണം അത്യാവശ്യം ടെക്നീഷ്യന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. തോന്നുന്നു മമ്മൂക്കയുടെ പടമൊക്കെ ആയിരിക്കും ചിലപ്പോൾ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you so much. Hi, hello, നമസ്കാരം. സംഭവം ഈ ഒരു സ്ട്രീറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ dubai എന്നൊക്കെ എല്ലാവർക്കും തോന്നിട്ടാ, അല്ലെങ്കിൽ sharjah ഒക്കെ തോന്നും. പക്ഷേ ഇത് ഫുജൈറയാണ്. ഫുജൈറയിൽ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു dubai സ്ട്രീറ്റ് കണ്ടത് ഇപ്പോഴാണ് കണ്ടാ. ഇങ്ങനത്തെ ബിൽഡിങ്ങുകളൊക്കെ ആദ്യമായിട്ടാണ്. കാരണം ഫുജൈറ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡസ്ട്രിയലൊക്കെ ഏരിയയാണ്, ഭയങ്കര കോസ്റ്റ്ലി ഏരിയ അല്ല എന്നാണ് നമ്മളൊക്കെ ഫുജൈറയിൽ വരുമ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വഴി നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. സെറ്റാണ് കണ്ട. കറക്റ്റ് നമ്മൾ ഇപ്പോൾ dubai ഷെയ്ഖ് സായിദ് റോഡിലൂടെ ഒക്കെ പോകുന്ന ഒരു മൂഡാണ് ഇപ്പോൾ. രണ്ട് സൈഡും ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. ശരിയല്ലേ അശ്വിൻ ഞാൻ പറഞ്ഞേ അല്ലേ?
ഓ കറക്റ്റ്.
കാരണം എന്നറിയോ, ഫുജൈറയിൽ നമ്മൾ ഈ ചെറിയ ചെറിയ ടൗണുകൾ കണ്ടിട്ടേ ഇത് ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ തോന്നുന്നു അല്ലേ? അല്ലേ? യെസ്, ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ മക്കളെ. ഇങ്ങനെ എന്നുവെച്ചാൽ ഫുജൈറയിലെ dubai എന്ന് പറയാം ഈ ഒരു സ്ട്രീറ്റിന്. ഫുജൈറയിലെ dubai. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് ഒരു ഏരിയ. ഈ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഈ സിഗ്നൽ അപ്പുറത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടാ പിന്നെ ഫുള്ള് മലനിരകളാണ്. റൈറ്റ് പോയി കഴിഞ്ഞാൽ ലുലു ഉണ്ട്, ലുലു മാർക്കറ്റ് ഉണ്ട്. ലെഫ്റ്റ് പോയാലും ഇച്ചിരി സ്ഥലങ്ങളുള്ളൂ. എനിക്ക് തോന്നുന്നു പോർട്ടാന്ന് തോന്നുന്നു. ലെഫ്റ്റിൽ തീരദേശം കടലാണ്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ ലുലു മാർക്കറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പഴയ ഗ്രാമപ്രദേശങ്ങളായി. എന്ന് വെച്ചാൽ കറക്റ്റ് ഈ ഒരു സിഗ്നൽ മാത്രമുള്ളൂ ശരിക്കും ഒരു dubai ഫീൽ ചെയ്യിക്കുന്ന ഒരു സിറ്റുവേഷൻ കിട്ടിയത്.
ഹായ് ബ്രോച്ചിങ്സ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു മനോഹരമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ ജീപ്പ് കണ്ടില്ലേ, പഴയ ഒരു വിൻറ്റേജ് ടൈപ്പ്. ഇത് വേൾഡിൽ ആകെ ഒരെണ്ണേ ഉള്ളൂ. അതുള്ളത് UAE ഫുജൈറയിലെ ദിബയിലെ മൗണ്ടൻ പാർക്കിലാണ്. അപ്പോൾ ആരെങ്കിലും ഇതേപോലെ ദിബയിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പഴയ വില്ലീസ് കാണാൻ ഇടയാവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ലൊരു നേട്ടമായിരിക്കും. കാരണം ഇതാകെ ഒന്നേ ഉള്ളൂ, അതിവിടെയാണുള്ളത്. Okay, then only one in world. അത് മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഓക്കെ.